Hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ വന്നത്. തമ്മിൽ കാണുമ്പോൾ തന്നെ ഏകദേശം പിടികിട്ടിട്ടുണ്ടാവും, ഒരു സമ്മാനം വന്നിട്ടുണ്ട്. ഇവിടെ നിന്നല്ല കേട്ടോ, കുറച്ച് ദൂരെ നിന്നാണ്, അങ്ങ് അമേരിക്കയിൽ നിന്ന്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ തുടങ്ങിയ ചാനലാണ്. ഇപ്പോൾ മൂന്നര കൊല്ലത്തിനടുത്തായി ഈ ചാനൽ. മൂന്നര കൊല്ലത്തിനുള്ളിൽ ഏതൊരു യൂട്യൂബറും ആഗ്രഹിക്കുന്ന പോലെ, സ്വപ്നം കണ്ട പോലെ ഒരു സാധനം ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും, പ്ലേബട്ടൺ അങ്ങ് അമേരിക്കയിൽ നിന്ന് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നൂറ് കെ സന്തോഷത്തിൽ ഇത് നിങ്ങൾക്കായിട്ട്, ഇത് കിട്ടാൻ കാരണം തന്നെ നിങ്ങളാണ്. അപ്പം നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ തുടങ്ങാം. രണ്ട് ദിവസം മുമ്പാണ് എനിക്കിത് വന്നിട്ടുണ്ടായത്. അപ്പോൾ പയ്യന്നൂർ പോയിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ആ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിട്ടാ, അത് റീൽസിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് സമ്മാനം എന്താണെന്ന് എങ്ങനെയാണെന്ന് ഒക്കെ നോക്കാം. രണ്ട് ദിവസം മുമ്പ് ഞാൻ എന്നോട് ഇരുപത്തിരണ്ടാം തീയതി വരുന്ന പറഞ്ഞത്, പക്ഷേ പതിനെട്ടാം തീയതി ആകുമ്പോഴത്തേക്ക് തന്നെ സാധനം ഡെലിവറി ആയി കേട്ടോ. അന്നേരം വിളിക്കുമ്പം പിന്നെ അവർ പറഞ്ഞ, ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞാ ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്, ഞെട്ടിപ്പോയി സത്യം. അങ്ങനെ എന്താ പറയുക, സന്തോഷം ഇങ്ങനെ നിറഞ്ഞേക്കുന്ന അവസ്ഥയില്ലേ, ഒന്നും ചെയ്യാത്ത അവസ്ഥ അതാണ് ഉണ്ടായത്. കാരണം എന്താ പറയുക, രണ്ട് മൂന്ന് കൊല്ലമായി ഇതിന് കാത്തുനിന്നു, ഒരിക്കലും കിട്ടുന്ന വിചാരിച്ചില്ല. അതാണ് കാരണം മെയിനായിട്ട് വെച്ചാൽ theyyam എന്നുള്ളൊരു കണ്ടന്റ് ആയതുകൊണ്ട് ഇത് കിട്ടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായില്ല. പത്ത് കെ സബ്സ്ക്രൈബേഴ്സ് പോലും ആവുമെന്ന് വിചാരിച്ചിട്ടാ theyyam എന്നുള്ളൊരു കണ്ടന്റ് ആയതുകൊണ്ട്. പക്ഷേ എന്താ പറയുക, സ്വപ്നം. ഫസ്റ്റ് ഇതാ തുറക്കുമ്പോൾ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് പോലത്തെ ഒരു ലെറ്ററാണുള്ളത്. അത് യൂട്യൂബ് സി ഒൻ്റെ ലെറ്റർ, തൗസൻഡ്സ് സോറി വൺ ലാക്ക് സബ്സ്ക്രൈബറിൻ്റെ ഒരു കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞിട്ട്. മോശമില്ല, മെയിൻ സാധനം. ടട്ടട്ടാ ഇതാ കാണുമ്പോൾ ഇത്രയില്ലെങ്കിൽ ഈ സാധനത്തിനോട് മൂന്നര കൊല്ലം കാത്തുന്നല്ലോ ആലോചിക്കുമ്പോൾ നല്ല മോശമില്ല കേട്ടോ. ഇതാ presented to explore with Arju for passing one lakh subscribers YouTube. മോശമില്ല. നാളെ വരുമ്പോൾ കാണിക്കാലോ. ഒന്നുമില്ല എൻ്റെ കടന്നപ്പള്ളി നാട്ടിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഞാനാണ് ഈ ഭാഗത്ത്. അപ്പം ഒന്നുമില്ല അതും അറിയാലോ, ആ ചെക്കനാന്ന് കൊണ്ടുവന്നെ അറിയാലോ എല്ലാവരും. മോശമില്ല, നല്ല വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ യൂ ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറി ഇട്ടാൽ മാത്രമേ ഉള്ളൂ ഒരു ഒരു വലിയ സംഭവം വരുന്നുണ്ടെന്ന് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടല്ലാണ്ട് ഒരാളോട് ഞാൻ ഈ പ്ലേബട്ടൺ എത്തിയെന്ന് പറഞ്ഞിട്ടാ. കുറേയൊക്കെ തിരിഞ്ഞില്ല, എന്നോട് ചോദിച്ചു ഒരു ലക്ഷം ആയതുകൊണ്ട് പ്ലേബട്ടൺ വരുന്നുണ്ടോ എന്ന്. പിന്നെ അങ്ങനെ മനസ്സിലായവരോട് പിന്നെ ഞാനൊന്നും പറഞ്ഞിട്ടാ. Congratulation on your subscriber milestone വേറെ ചെറിയൊരു കാർഡ്, കുഴപ്പമില്ല. പിന്നെ റെക്കഗ്നൈസ് your team എന്ന് പറഞ്ഞിട്ടൊരു സിൽവർ പ്ലേ ബട്ടൺ. ഞാൻ അടുത്ത് ഇതാണ്, നിങ്ങൾ എല്ലാവരും മനസ്സ് വെച്ചാൽ എത്രയും വേഗം ഈ സാധനം വീട്ടിലെത്തിക്കാം. കിട്ടുമെന്നറിയില്ല, വൺ മില്യൺ ആണ്. പക്ഷെ theyyam കണ്ടുപിടിച്ച് നൂറ് കെ ആവും തന്നെ ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടാണ്. എന്തോ ദൈവത്തിന് അനുഗ്രഹം അല്ല, നിങ്ങളെ നിങ്ങളെ സപ്പോർട്ടും അതുകൊണ്ട് മാത്രമാണ് എത്തി. ഒരുപാട് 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 സന്തോഷം. എങ്ങനെ നന്ദി പറയേണ്ടത് എനിക്കറിയില്ല. അപ്പോൾ ഇനിയും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഏകദേശം നമ്മുടെ തെയ്യക്കാലം കഴിയാനായി. ഇപ്പം മാർച്ച് മാസമായി, ഏപ്രിൽ മെയ് മെയ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഏകദേശം കഴിയും. ജൂൺ കുറച്ച്, ഇപ്പോൾ രണ്ട് മാസം കൂടി എൻ്റെ മുമ്പിലില്ലു. അപ്പോൾ നമ്മുടെ പ്ലേബട്ടൺ കിട്ടിയ സന്തോഷത്തിലാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഹാങ് ഓവർ മാറിയിട്ടില്ല, ഒരുപാട് സന്തോഷം, അതേ എനിക്ക് പറയാൻ അറിയൂ. അപ്പോൾ ഇനിയും ഇതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുക, വീഡിയോസ് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഏറെ വൈകാതെ അടുത്തൊരു തെയ്യക്കാവിൽ വെച്ചിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ അടുത്ത തെയ്യക്കാവിൽ വെച്ച് കണ്ടുമുട്ടുന്നത് വരെ explore with Arju signing off.